നമസ്കാരം, ഞാൻ SP Manoraj. People's ലൈവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ചെറുപൊയ്ക കാവളക്കടവിലാണ്. ഇവിടെ ഈ ചെറുപൊയ്ക നിവാസികൾ അവരോട് എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതി വരാറില്ല. അത്രയ്ക്ക് നല്ലൊരു സംഭവമാണ് അവർ ചെയ്തത്. ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ ദൂരെയുള്ള കുളക്കടക്കിഴക്ക് പരമേശ്വരത്ത് കടവിൽ ഉള്ള ഒരു ശ്യാമള എന്ന 77 വയസ്സുള്ള ഒരു അമ്മ അവിടെ കുളിക്കാനിറങ്ങി കാൽ വഴുതി ആറ്റിൽ വീണു. ഈ 10 കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഈ ചെറുപൊയ്കയിൽ വന്നു. ഈ വിളിച്ചുകോല് കേട്ട് ഇവിടെ ബൈജു മെമ്പറും ഈ ഇവിടെ നാട്ടുകാരെല്ലാം വിളിച്ചറിഞ്ഞ് ഇവിടുത്തെ കുറേ ചെറുപ്പക്കാർ വന്ന് ഇവർ ഭയങ്കര ശ്രമഫലമായി ആ അമ്മയെ ജീവനോടെ രക്ഷപ്പെടുത്തി. നമുക്ക് പോലും കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു. കാരണം ഈ 10 കിലോമീറ്റർ ഈ വെള്ള കുത്തൊഴുക്കുള്ള ഈ വെള്ളത്തിൽ അമ്മ ഒരു കുഴപ്പവും പറ്റാതെ ഇവിടെ എത്തി. ഈ ഇവരുടെ ചെറുപൊയ്കയിൽ മണ്ണിൽ വന്ന് ഇവർ രക്ഷപ്പെടുത്തി. ഈ കടവിലാണ് അവർ ശ്യാമള ചേച്ചിയെ കൊണ്ടുവന്നത്. ശ്യാമള ചേച്ചി ഒഴുകി വന്നപ്പോൾ ഇവർ പോയി ഒരു വള്ളം എടുത്തുകൊണ്ട് വന്ന് അതിൽ കൂടെ കൊണ്ടുവന്ന് ഇത്രയും ദുർഘടമായ സ്ഥലത്തൂടെ വന്ന് ഇവിടെ കൊണ്ടുവന്ന് ഈ കാവ് നോക്ക്, ഈ കടവിൽ ഈ അഴുക്കായ കടവ്, ഈ കടവ് നിങ്ങൾ കാണാമല്ലോ, നോക്ക്, ഈ ഭാഗത്തോടാണ് കൊണ്ടുവന്നത്. ഈ ആറ്റിന്റെ അങ്ങ് കുറച്ച് ഉള്ളിൽ മാറിയായിരുന്നു ആ ചേച്ചി ഒരു പൊന്തക്കാട്ടിൽ പിടിച്ചു കിടന്നത്. അവിടുന്ന് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഈ സുമനസ്സുകൾ, ഈ നോക്ക്, ഈ മനുഷ്യർ, അതുകൊണ്ട് ഇവിടുത്തെ മെമ്പറാ, വാർഡ് മെമ്പറിന്റെ നേതൃത്വത്തിലുള്ള നല്ല മനുഷ്യരുണ്ട് ചെറുപൊയ്കയിലെ. ഇവരാണ് ഈ നല്ല പുണ്യപ്രവൃത്തി ചെയ്തത്. ഇവരെ എത്ര അഭിനന്ദിച്ചാലും നമുക്ക് മതി വരില്ല. 10 കിലോമീറ്റർ ദൂരം ഒരു ചേച്ചി കുളക്കടയിൽ 10 കിലോമീറ്ററാണ് ഒഴുകി വന്നത്. ഈ വിളി കേട്ട് ആരോ ഫോൺ ചെയ്ത് പറഞ്ഞു, ഇല്ലേ, അക്കരെ അങ്ങോട്ട് ഫോൺ ചെയ്ത് പറഞ്ഞ് ഇങ്ങനെ ശബ്ദം കേട്ട് ഇങ്ങനെ പോകുന്നു. അങ്ങനെയാണ് ഈ നല്ല മനുഷ്യർ. ഇവരെ നമ്മൾ എത്ര പ്രശംസിച്ചാലും മതി വരില്ല. ഇവരോട് തന്നെ നമുക്ക് ചോദിക്കാം എങ്ങനെയാണ് ഈ റെസ്ക്യൂ ചെയ്തതെന്ന്. പറഞ്ഞു.
ശ്യാമള മനോജ് ഭവൻ എന്ന ഒരമ്മയാണ്, കുളക്കട മൂർത്തിക്കാവിലുള്ള ഒരു അമ്മയാണ് ഇന്ന് ഉദ്ദേശം 2 മണിയോടുകൂടി നമ്മുടെ കല്ലടയാറ്റിലെ ഈ പിന്നെ മണമേൽ കടവിനും മംഗലശ്ശേരി കടവിനും ഇടയിലുള്ള നമ്മുടെ പിന്നെ ഉരുൾമല എന്ന് പറയപ്പെടുന്ന അതിന് താഴ്വശം അവിടെ ഇങ്ങനെ വന്ന് വലിയ നിലവിളി നമ്മൾ കേൾക്കുന്നു. അങ്ങനെ ഈ കേട്ടിട്ട് നമ്മുടെ സമീപ പ്രദേശത്തുള്ള പിന്നെ ദീപ അടക്കമുള്ള സ്ത്രീകൾ ഇത് മറ്റുള്ളവരെ അറിയിക്കുകയും അവരും വലിയ രീതിയിൽ വിളിച്ചു കൂവിക്കൊണ്ട് മറ്റുള്ളവരെ അറിയിക്കുകയും ആറ്റിൽ കൂടിയതായ ഒരു പിന്നെ ആരോ ഒഴുകി വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും അറിയിച്ചു. ആ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അന്നേരം ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരും ഞങ്ങളെ റോഡിൽ നിന്ന മറ്റുള്ള ആൾക്കാരും ഞങ്ങളെ പിന്നെ എല്ലാം പെട്ടെന്ന് വരികയും പിന്നെ പുത്തൂർ പോലീസ് സ്റ്റേഷനിൽ തന്നെ പെട്ടെന്ന് അറിയിച്ചു. അന്നേരം അവരും ഇതുപോലെ പലരുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഫോൺ വഴി എല്ലാവരെയും ബന്ധപ്പെടുകയും ഞങ്ങൾ പിന്നെ ആദ്യം തന്നെ ഇവർ 1-2 പേര് ഇറങ്ങി പെട്ടെന്ന് അവിടെ പിന്നെ താഴെ തന്നെ ചെല്ലുകയും ചെന്ന് ഓടി ഇറങ്ങി ചെന്ന് അത് അവിടുന്ന് ആ ഇരുളുമലയിൽ നിന്ന് ഇറങ്ങി ചെല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്.
വലിയ ബുദ്ധിമുട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വലിയ പാടാണ്.
ചില കാരണം ഏതാണ്ട് 10-70 അടിയോളം താഴ്ച നമ്മൾ ഇറങ്ങിച്ചെല്ലണം.
ആ ഇറങ്ങി ചെന്നെങ്കിൽ നമുക്കിപ്പോൾ കാണാം. അന്നേരം ആ അവിടെ നിന്ന് ഇറങ്ങി ചെന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഇതിൻ്റെ സ്പോട്ടിൽ നമുക്ക് എത്താൻ സാധിക്കത്തുള്ളൂ. അവിടെ ചെന്നപ്പോൾ ഇതൊരു പിന്നെ അവിടെ ഇങ്ങനെ കുറച്ച് മാറി അവിടെ ഇങ്ങനെ ഒരു വള്ളിക്കെട്ടിൽ പിടിച്ച് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അന്നേരം അത് അവിടെ ഇങ്ങനെ ഒരു വളരെ വലിയൊരു പിന്നെ ദുർഘടമായ ഒരു സ്ഥലമാണ് അവിടെ ഇങ്ങനെ. കാരണം നമുക്കവിടെ ഇറങ്ങി ചെല്ലാനും ഇറങ്ങി ഇവരെ പെട്ടെന്ന് രക്ഷപ്പെടുത്താനും കഴിയാത്തൊരവസ്ഥയാണ് നിലവിൽ അവിടെ ഇങ്ങനെ ഉള്ളത്. പക്ഷേ എന്നാലും ശരിയാണ്, നമ്മൾ പെട്ടെന്ന് തന്നെ സംയോജിതമായി ഇടപെടുകയും ഉടൻ തന്നെ അവിടെ ജംഗ്ഷനിൽ നിന്ന് ആൾക്കാരിടയ്ക്ക് പെട്ടെന്ന് കയറെടുത്തോണ്ട് വരാൻ പറയുകയും അവരോട് കടയിൽ തന്നെ പെട്ടെന്ന് കയറെടുത്തോണ്ട് വരികയും ആ കയറ് കൊണ്ട് നമ്മൾ പെട്ടെന്ന് എറിഞ്ഞിട്ട് കൊടുക്കുകയും അത് പിന്നെ ഇവരതിനകത്ത് പിടിച്ച് നിൽക്കുകയും അതേപോലെ തന്നെ അവരെ പെട്ടെന്ന് പിടിച്ച് കരയ്ക്ക് അടുപ്പിച്ച് അവിടെ ഇങ്ങനെ താങ്ങി നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നെ അവർക്കെന്ന് പറയുമ്പോൾ അവരെ നമ്മൾ പറഞ്ഞ് പെട്ടെന്ന് നമുക്കെടുത്ത് എത്രയും നമുക്ക് മേളിൽ കൊണ്ടുവരാനൊക്കത്തില്ല, അതുവഴി കൊണ്ടുവരാനൊക്കത്തില്ല.
നമ്മൾ അവിടെ വെച്ച് കെട്ടാൻ പറ്റും.
അവിടെ
ഭയങ്കര
വെച്ച് നമുക്ക് ഒന്നും ചെയ്യാനൊക്കത്തില്ല. അവിടെ നിന്ന് മേപ്പോട്ട് നമുക്ക് കൊണ്ടുവരാനും ഒക്കത്തില്ല. പിന്നെ നമുക്ക് ഏതെങ്കിലും വള്ളമോ അല്ലെങ്കിൽ ബോട്ടോ കാര്യങ്ങളോ എന്തോലും സംഘടിപ്പിച്ച് കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ഇവരെ നമുക്ക് മറ്റൊരു വണ്ടി സൗകര്യമുള്ള സ്ഥലങ്ങളിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ എന്തോലും പിന്നെ പെട്ടെന്ന് തന്നെ പിന്നെ വള്ളം ഉള്ള ഒരാളുമായിട്ട് ബന്ധപ്പെട്ടു. അയാളെ കൊണ്ട് വള്ളം എടുപ്പിച്ച് ആ വള്ളത്തിൽ ഞങ്ങൾ കയറ്റി ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നു. അന്നേരത്തേക്ക് തന്നെ ഫയർഫോഴ്സുകാരും അതിന് മുമ്പായിട്ട് തന്നെ പോലീസുകാർ വന്നായിരുന്നു. അവരുകൾ നമ്മളത് പിന്നെ വള്ളത്തിൽ തന്നെ നമ്മളെടുത്ത് സെറ്ററിലാക്കി, പിന്നെ ആംബുലൻസും വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സെറ്ററിലാക്കി നമ്മളത് എടുത്ത് കരയ്ക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് അതെടുത്ത് കൊണ്ടുവന്ന് അവരെ ശാസ്താംകോട്ട ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്.
അതുപോലെ തന്നെ ഇത് എന്താണ് സംഭവിച്ചതെന്ന് ചേച്ചി പറയുന്നുണ്ട്.
സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തുണി കഴുകാൻ പോയതാണ് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾക്ക് പറഞ്ഞിട്ടുള്ളതും അങ്ങനെയാണ്. കാരണം ഏകദേശം ഏതാണ്ട് 10 കിലോമീറ്ററോളം ദൂരമാണ് അവരവിടുന്ന് താണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്. കാരണം അവർ പറയുന്ന അവർക്കുള്ള ആ ബോധാവസ്ഥയിലും അവർ പറയുന്ന ഒരു കാര്യം, ഈ അർദ്ധബോധാവസ്ഥയിലായതിൻ്റെ പുറത്താണ് അവർക്ക് ഇവിടെയും ഇത്രയും ദൂരം ഇവർക്ക് പോകാൻ പറ്റിയത്. അല്ലെന്നുണ്ടെങ്കിൽ അവരെപ്പോഴേ വെള്ളം കുടിച്ച് മരിക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായേനായിരുന്നു. കാരണം ആ ഒരു സാഹചര്യത്തിൽ എന്ന് പറയുമ്പോൾ മറ്റൊന്നും ഇല്ലാതെ അതങ്ങനെ കിടക്കും. മാത്രമല്ല ഇവർ ഈ വീണ കൂട്ടത്തിൽ ഇവർക്കുള്ള ഈ ഡ്രസ്സ് മേപ്പോട്ട് കയറി പൊങ്ങിയിട്ടുണ്ട്. കാരണം ഈ മാക്സിയും പിന്നെ പാവടയൊക്കെ ധരിക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതിനകത്ത് ഏറ് പിടിച്ച് അങ്ങനെ ഒരു പൊങ്ങി കിടന്നത് കൊണ്ടാണ് അവർക്ക് ഇവിടം വരെ എത്താൻ കഴിഞ്ഞത് എന്നുള്ളതാണ് നമുക്കിത് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ പാലമൊക്കെ കണ്ടപ്പോൾ
അപ്പോൾ ആ ഒരു പാലം കണ്ടതായിട്ട് അവർക്കുള്ള ഒരു അർദ്ധബോധാവസ്ഥയിൽ അവർ പറയുന്നുണ്ട്, 3 പാലം കടന്നുപോയി എന്നവർ പറയുന്നുണ്ട്. സംഭവം ശരിയാണ്. അവർ ഈ പറഞ്ഞ സ്ഥലത്ത് നിന്നാണെങ്കിൽ അവർക്ക് ചെട്ടിയാരേരിയത്ത് പാലം, അത് കഴിഞ്ഞ് ഞാങ്കടവ് പാലം, കുന്നത്ത് പാലം, ഈ 3 പാലം കടന്ന് അവരിവിടെ വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ മനസ്സിലാക്കിക്കോണം.
സംഭവം ശരിയാ, അവിടുന്ന് 3 പാലം.
അത് എന്തുമാത്രം അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കിക്കോണം. പിന്നെ അത് മാത്രമല്ല, ഇത്രയും ദൂരം വരാമെന്ന് പറഞ്ഞാൽ വളരെ വലിയ ഒഴുക്കാണ്. നമ്മളിപ്പോൾ കണ്ടില്ലേ, ഭയങ്കര ഒഴുക്കാണ്. എന്നാലും കുത്തൊഴുക്കാണ്. ആ ഒഴുക്കത്തെന്ന് പറയുമ്പോൾ വളരെ പെട്ടെന്ന് ഇങ്ങെത്തും. നമ്മൾ നടന്നാലും ഓടിയാലും വരാൻ പറ്റാത്തതിനേക്കാളും സ്പീഡിൽ നമുക്ക് ഇതിനകത്തൂടെ വരാൻ പറ്റും. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും വന്നത്. ഇവിടെ വന്നപ്പോഴത്തേന് അവർക്ക് ബോധം തെളിഞ്ഞു. പൂർണ്ണ പിന്നെ ബോധം അവർക്ക് പിന്നെ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പെട്ടെന്ന് വിളിച്ചു പോകാൻ തുടങ്ങുന്നത്.
ആ വിളിച്ചു കൂട്ടി കൂവിയത് കൊണ്ടാണ് ഇത് സമീപപ്രദേശത്തുള്ള ആൾക്കാർ കേൾക്കാനും ഇത് ആറ്റിൽ കൂടെ എന്തോ ഒഴുകി വരുന്നുണ്ടല്ലോ എന്നുള്ള ഒരു ഇത് പെട്ടെന്നൊരു ഇത് ഉണ്ടാവുകയും അതിനനുസരിച്ച് പെട്ടെന്ന് വെപ്രാളത്തോടെ കൂടി എല്ലാവരെയും വിളിച്ചു കൂട്ടി എന്താ ആരോ കൂടെ ആരോ ഒഴുകി വരുന്നു ഒഴുകി വരുന്നു എന്ന് പറഞ്ഞ് വിളിച്ചു പോവുകയും ചെയ്യുന്നത്. അങ്ങനെ ഇവിടെ മീൻ പിടിച്ചുകൊണ്ടിരുന്ന ആൾക്കാരും അല്ലാതുള്ള ആൾക്കാരും പെട്ടെന്ന് തന്നെ കടകളിലുള്ള ആൾക്കാരും ഇവരെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ ആൾക്കാർ കുറച്ച് പേര് കൂടി 10-11 പേര് ഇറങ്ങി അതിന് വേണ്ടുന്ന ആ ഒരു പിന്നെ സജീവമായുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും പെട്ടെന്ന് തന്നെ അതിനെ അവരെ കരയ്ക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചു. അവരെ അതേപോലെ തന്നെ നമ്മൾ അവിടെ നിന്ന് എടുത്ത് നമ്മൾ ആ ദുർഘടമായ വഴി കൂടെ തന്നെ ഇറങ്ങിപ്പോകേണ്ടത്. ഞാൻ ആ സ്ഥലം നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിലെ കൂടെ ഇറങ്ങിപ്പോയെങ്കിൽ മാത്രമേ നമുക്ക് താഴെ ചെല്ലാൻ പറ്റത്തുള്ളൂ. ഇവിടുന്ന് ഇപ്പോൾ ഈ ഒരു വെള്ളം കൂടുതലായിട്ട് കിടക്കുന്നതുകൊണ്ടും നമുക്ക് നല്ല ഒഴുക്കുള്ളത് കൊണ്ടും ഇവിടുന്ന് നമുക്ക് ഇതുവഴി പോകാനൊക്കത്തില്ല. അത് മേളിൽ താപ്പോട്ട് വരാനും പ്രയാസമാണ്. മറ്റേ വഴി തന്നെ ഇറങ്ങിപ്പോയെങ്കിലേ നമുക്ക് ആ രീതി നമുക്കവിടെ ചെന്ന് എത്തിപ്പെടാൻ പറ്റത്തുള്ളൂ.
സംഭവം എന്ന് വെച്ചാൽ ഞാനിവിടെ പാചകം ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പം താഴെ നിന്നൊരു സൗണ്ട് കേട്ടു.
ഉം.
അങ്ങനെ എന്തോ ചുമയ്ക്കുന്ന പോലെ എന്തോ സൗണ്ട് കേട്ടു. ഞാൻ വിചാരിച്ചു തൊട്ട് താഴെ വീട്ടിൽ അമ്മയ്ക്ക് വയ്യാത്ത അമ്മയായിരിക്കും എന്ന് പറഞ്ഞ് ജസ്റ്റ് ഞാൻ അവിടം വരെ ഇറങ്ങി ചെന്നു. ചെന്നപ്പോൾ അവിടെ വിളിച്ചപ്പോൾ അവിടെ ആരും ഇല്ലായിരുന്നു. പിന്നീട് ഞാൻ കയറി ഇങ്ങോട്ട് ശകലം ഇങ്ങോട്ട് കയറി വന്നപ്പോൾ വീണ്ടും സൗണ്ട് കേട്ടു. അപ്പം വീണ്ടും അതെന്തുവാന്ന് പിന്നെയും കേട്ടില്ല. പിന്നീട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് നിന്നപ്പം വീണ്ടും 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം വീണ്ടും കഴിഞ്ഞു. അപ്പം ഞാനങ്ങ് കടവിൽ ഇറങ്ങിച്ചെന്നു. ഇറങ്ങിച്ചെന്നപ്പം ഇത് ആ അപ്പുറത്തെ സൈഡിൽ വള്ളിയിൽ പിടിച്ച് കിടക്കുകയാണ്
അക്കരെ കരയില്.
ഉം.
ആറ്റിലോട്ട് അക്കരെ കരയിൽ. അങ്ങനെ ഞാൻ വിളിച്ചു, എന്തോ ഹലോ ഹലോ എന്ന് വിളിച്ചപ്പം അവിടുന്ന് ഇങ്ങനെ അമ്മേ അമ്മേന്ന് വിളിക്കുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെ പിന്നെ കുറച്ച് അതിനുശേഷം ഞാൻ ഉടനെ തന്നെ സൗമ്യയെ വിളിച്ചു. സൗമ്യ ഇങ്ങോട്ട് വാ, ഇതുപോലെ ആറ്റിലാരോ വീണ് കിടക്കുന്നു, ഞങ്ങൾ വിചാരിച്ചു അക്കരയിൽ നിന്ന് ആരോ പോച്ച പറിക്കാനോ മറ്റോ ഇറങ്ങി വീണതായിരിക്കും.
ഉം. ഉം.
അങ്ങനെ ഒരു
അവിടെ ഇറങ്ങി ചെന്നപ്പോഴത്തേനും കൈ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടുക്ക് വശം
നടുക്ക് വന്നു.
ഉം.
ചുഴിച്ചുവാ ഇങ്ങനെ കിടന്നു നന്നായിട്ട്.
ഉം. ആ, ആ, ചേച്ചി പറഞ്ഞിട്ട് സംസാരിക്കും.
ആ ആ.
നടുക്ക് വന്നപ്പോഴത്തേന് ഞാനപ്പോഴത്തേന് 100 പോലീസിലേക്ക് വിളിച്ചു. പിന്നെ ഇവിടെ നമ്മളുടെ സഹോദരനൊക്കെ അവിടെ അടുത്ത കടവിലുണ്ടായിരുന്നു, അവരെയും വിളിച്ചു. അപ്പം പറഞ്ഞു പേടിക്കണ്ട, ഇവിടെ ആളുണ്ട്, നമ്മൾ പിടിച്ചു കയറ്റിക്കോളാം, വലയിൽ പിടിച്ച് കിടന്നോളാം പറഞ്ഞു. അന്നേരത്തേന് അവിടുന്ന് വിട്ടുപോയി. വിട്ടുപോയിട്ട് ഇങ്ങനെ നമ്മൾ നിന്ന ഭാഗത്തൂടി ഇങ്ങനെ താഴെ വന്നു.
ഉം. ഉം.
താഴെ വന്നിട്ട് ഇവിടെ പിടി കിട്ടി. അപ്പം നമ്മൾ ഓടി ഇവിടെ താഴെ വന്നിട്ട് പറഞ്ഞു പിടിച്ചു കിടന്നു, ഇനി വിടരുത്. അപ്പോഴത്തേന് അവരെല്ലാം വന്നു റോപ്പുമായിട്ട് ആങ്ങളെ ഓടിച്ചെന്നു. ഞങ്ങളെ അവിടോട്ട് ചാടി പിടിച്ചു നിർത്തി. അപ്പം നമുക്ക് ഇങ്ങോട്ട് കയറ്റാൻ ഒക്കത്തില്ലായിരുന്നു ഇവിടെ താഴ്ചയായതുകൊണ്ട്. പിന്നെ ഫയർഫോഴ്സും അവരെല്ലാം വന്നു, കുഴപ്പമൊന്നും ഇല്ലാതിരിക്കുന്നു എന്ന് പറയുന്നു.
ശരിക്കും അത്ഭുതമായിപ്പോയില്ലേ?
അപ്പം ഭയങ്കര അത്ഭുതമായിപ്പോയി.
ഉം.
നമ്മളുടെ ആ ഒരു ഇതിപ്പോഴും മാറിയിട്ടില്ല അങ്ങോട്ട് ടെൻഷൻ. നമുക്ക് ആ നേരിട്ട് കാണുമല്ലേ ചെയ്യുന്നത്, മരണം ഇങ്ങനെ കൈയും തലയും മാത്രമല്ല ഉള്ളു.
അതെ,
അത് 10-20 മിനിറ്റോളം നമ്മളിങ്ങനെ കാണുമല്ലേ, ഇത് എന്തോ ആവും എന്തോ ആവും എന്നുള്ള ആ ഒരു ടെൻഷനായിപ്പോയി.
അത് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു രക്ഷപ്പെടുത്താൻ പറ്റും.
ഉം.
നമ്മളുടെ ആ ഒരു ഇങ്ങനെ നമ്മളെ കൊടുത്തോണ്ടേ ഇരിക്കുക.
എന്നുവെച്ചാ റെസ്പോൺസ് ഉണ്ടല്ലോ, ഇങ്ങോട്ട് തിരിച്ച് റെസ്പോൺസ് ഉണ്ട് ഇങ്ങനെ.
ആരാണാണോ പെണ്ണാണോ എന്ന് നമുക്കറിയാൻ കഴിയുന്നില്ല.
ഉം. ഉം.
സൗണ്ട് മനസ്സിലാകുന്നില്ല.
അപ്പൊ സൗണ്ട് മാത്രമേ ഇങ്ങനെ അമ്മോ അമ്മോ എന്ന് വിളിക്കുന്ന സൗണ്ട് മാത്രമേ കേൾക്കുന്നത്. അതും തല മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ, കൈ ഇങ്ങനെ ഇടയ്ക്ക് പോക്കും.
കയ്യും തലയും.
വള്ളം കൊണ്ടുവന്ന ചാലത്തടയിൽ നിന്ന് മേളിൽ നിന്ന് കൊണ്ടുവന്നേ. ആ ചാലത്തട വള്ളം പൂട്ടിയിട്ടിരുന്ന വള്ളം ആ വള്ളക്കാരനെ വിളിച്ച് വള്ളം വഴിച്ചുകൊണ്ട് വന്നതാണ്.
താഴത്തോളക്കട എവിടെയാ?
വള്ളം വന്നപ്പോഴത്തേനും സമയം ഒത്തിരിയായി. പിന്നെ ഫയർഫോഴ്സുകാർ വന്ന് അവർ ബോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോഴത്തേന് വള്ളം എടുത്ത്.
ഞാൻ അവനെ വള്ളത്തേക്ക് ഇവിടെ പിടിച്ച് കയറ്റി. ആ ഒഴുക്കത്ത് വള്ളം കയറ്റാനൊക്കത്തില്ലായിരുന്നു ഇവിടെ. പിന്നെ മൂന്നാല് പേര് വെള്ളത്തിൽ ഇറങ്ങി ആ വള്ളം കയറിട്ട് വലിച്ചു കയറ്റിയാണ് ഇവരെ വള്ളത്തിൽ കയറ്റിയത്.
ഈ ആ ചേച്ചിയുടെ അടുത്തോട്ടാണോ ചേട്ടനാണ് ആദ്യം ചെല്ലുന്നത്?
അല്ലല്ലല്ല, ഞങ്ങൾ മൂന്നാല് പേരുണ്ടായിരുന്നു.
ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു.
എന്തുവാ പറഞ്ഞാ നിങ്ങൾ ചെന്നപ്പോ?
ഞങ്ങൾ ചെന്നപ്പോൾ നടക്ക് കിടക്കോ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ല. ഇറങ്ങി നീന്തി പിടിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ കൊണ്ട് താഴെ വരും. ഈ ഒഴുക്കത്ത് നമുക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ല,
നമ്മൾക്കങ്ങനെ പിന്നെ കയറി പിടിക്കാൻ പറ്റത്തില്ല. പിടിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളെ കൊണ്ട് താഴും.
നമ്മളെ കൊണ്ട് താഴും.
അപ്പൊ നമ്മൾ ആ പിന്നെ അവര് ആ വള്ളിക്കെട്ട് പിടിച്ചതിന്റെ പേരിലാണ് നമ്മൾ കയറിട്ട് കൊടുത്തത്.
നമ്മള് അതിന് പിന്നെ വടം
അല്ല, നമ്മൾ കയറി പിടിക്കാൻ പറ്റത്തില്ല.
എടുപ്പിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ചേച്ചിയോട് പറയുന്ന, ചേച്ചി ഞാനും കണ്ട പേടിക്കണ്ട, ഈ വടത്തെ കയറി പിടിക്കാൻ പറഞ്ഞ് ഞങ്ങൾ വടം എറിഞ്ഞിട്ട് കൊടുത്തെന്ന് ചേച്ചി ഒരു വടത്തെ കയറി പിടിച്ചു.
അവരുടെ
ഓ അങ്ങനെ.
പിടിച്ച ഒരാൾ അപ്പോഴത്തേനും നീന്തിപ്പോയി.
അവരാ മരണപ്രാളത്തിലേ,
ബാക്കി രണ്ടുപേരും മൂന്നാല് പേരും കരയ്ക്ക് നിന്ന് പിടിച്ച് അടുപ്പിച്ച് നിർത്തിയത്.
ഈ മരണപ്രാളത്തിൽ നമുക്ക് അവർക്ക് അന്നേരം കയറി പിടിക്കാൻ പറ്റത്തില്ല.
അന്നേരം നീന്തിപ്പോയതാരാ?
നീന്തിപ്പോയി നമ്മുടെ ഇവിടുത്തെ മേലത്തെ ഒരു പയ്യൻ
മേലത്തെ പയ്യൻ.
അമ്മയെ ദിലീപ് പറഞ്ഞു.
ദിലീപ് എന്ന് പറഞ്ഞു.